എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നുണ്ടാക്കുന്നത് ഒരു നാടൻ കറിയാണ് കേട്ടോ, ചക്കക്കുരു മുരിങ്ങയില കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുരിങ്ങയില പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തന്നെ വിത്ത് നട്ട് കിളിപ്പിച്ച മുരിങ്ങ തൈയാണ് കേട്ടോ. ചെറിയ തൈയാണ് കേട്ടോ, ഒരു വർഷമായി. അപ്പോൾ അത്രേ ഇതിൻ്റെ മേലെ ഇലയുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഒടിച്ചെടുത്തിട്ട് വരാം. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണ്ടൊക്കെ മാറ്റി നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ ഞാനിത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചക്കക്കുരു ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളവും ഉപ്പും ചേർത്ത് ഇത് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മുരിങ്ങയില ഒരു കപ്പിൽ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് വേവുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. തേങ്ങയിൽ ഒരു 4-5 സ്പൂൺ തേങ്ങ എടുത്ത് അതിലേക്ക് മഞ്ഞൾ പൊടി ജീരകം ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായാൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അപ്പോഴേക്ക് നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇട്ടാൽ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ടൊന്നൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. തീ കുറച്ച് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കുരുവില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 വിസിൽ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കൊന്ന് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പേ പച്ചമുളക് ചേർക്കണം കേട്ടോ. 2 പച്ചമുളക് ചീന്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് ഇത് കലക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ചിലർക്ക് തക്കാളി ഇഷ്ടമല്ലായിരിക്കും, പക്ഷേ ഞാനിത് കറി വെക്കുമ്പോൾ തക്കാളി ഇടും. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഇത് കലക്കിയെടുക്കാം.
അപ്പോൾ എന്റെ കറി ഇവിടെ തിളപ്പിക്കാൻ കേട്ടോ. അപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കുകയോ വേണ്ട കേട്ടോ. ഇതിലേക്ക് നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയുമായ നമ്മുടെ നാടൻ ചക്കക്കുരു മുരിങ്ങ ഇലക്കറി ഇവിടെ റെഡിയായി കേട്ടോ. ഏതായാലും നമുക്ക് ഒന്ന് ചോറിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോറെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറി കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.